ഞാൻ തന്നെ പേടിച്ചു പോയി. അവസാനം ആ കുട്ടിയുടെ ആ മുഖത്ത് ഞാൻ തന്നെ തുണിയെടുത്ത് ഇടേണ്ടി വന്നു. ആ പല്ലെല്ലാം അടിച്ച് പൊട്ടിച്ച് ചിറിയെല്ലാം മുറിഞ്ഞ്, ഇല്ല നമ്മൾ തോന്നും നാക്കിങ്ങനെ പുറത്തോട്ട് തള്ളിയിരിക്കുന്ന രീതിയിലാണ് ആ പെൺകുട്ടിയുടെ മുഖം. ആ പെൺകുട്ടിയാണെന്ന് അത് ഇപ്പം ഞങ്ങൾ അന്വേഷിച്ച് വന്നതോളം ഇവൻ രാത്രിയെ സഞ്ചാരമുള്ളൂ.
പറഞ്ഞത്.
ഇപ്പം പത്ത് മണിക്ക് ശേഷമാണ് പലരും നമ്മുടെ അടുത്ത് പറഞ്ഞത് ഓവർ സ്പീഡിൽ പോകുന്നു, അത്
പത്ത് മണിക്ക് ശേഷം എവിടെയാണ് ഈ പോകുന്നതെന്ന് എന്തെങ്കിലും അറിയോ?
അങ്ങനെ ഒന്നും അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പം മണ്ണന്തല വെച്ചുള്ളൊരു ഫോട്ടോ, നമുക്കൊരു ഇവനെ പെറ്റിയടിച്ചൊരു ഫോട്ടോ മണ്ണന്തല, അത് പത്ത് മണിക്ക് ശേഷം, അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ ഫോട്ടോയാണ്. അതുപോലെ തന്നെ കിളിമാനൂർ, അത് ആ പെൺകുട്ടിയായിട്ട് വരുന്നതാണ്. ആ പെൺകുട്ടിയായിട്ട് വരുന്നത് പിന്നെ അഞ്ച് മണിക്ക് ശേഷമാണ്. ആ പെൺകുട്ടി ഹെൽമെറ്റ് വെച്ചിട്ടില്ല. അതുകൊണ്ട് ആ കുട്ടിക്ക് പിന്നെ ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് ആ കുട്ടിക്ക് അഞ്ഞൂറ് രൂപ പെറ്റി വന്നതായിട്ടാണ് നമ്മളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ പയ്യൻ്റെ അനുജൻ അനുജനുമായിട്ട് പോകുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ആ പയ്യൻ ബാക്കിൽ ബാഗ് എല്ലാം തൂക്കിയിട്ടുണ്ട്. അതാണ് എനിക്ക് തോന്നുന്നു മണ്ണന്തലയെന്ന് തോന്നുന്നത്. പിന്നെ രാത്രി തന്നെ ഈ പയ്യനുമായിട്ട് പോകുന്നില്ല, രാത്രി പെൺകുട്ടിയുടെ മാത്രമാണ് അഞ്ച് മണിക്ക് ശേഷമുള്ള ഒരു യാത്ര.
ഇതെല്ലാം ഈ രാത്രി സമയങ്ങളിലാണ്.
പിന്നെ ഒരു പിടിയുമില്ല പോകുന്നു, അതറിയാൻ വയ്യ.
ഇവർ ഈ എവിടെയാണ് പോകുന്നതെന്നൊന്നും അറിയില്ല. എന്തുകൊണ്ടാണ് ഈ രാത്രി മാത്രം പുറത്തേക്ക് ഇറങ്ങുന്നത്?
ഇവൻ നമുക്ക് തോന്നുന്നു ഇവൻ സൈലൻ്റായൊരു ക്രിമിനൽ കില്ലർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവൻ ഈ രാത്രി ചിലപ്പോൾ തള്ളയെ അനുസരിച്ച്, തള്ള ഒരു പാവപ്പെട്ട ഒരു കുട്ടിയാണ്, വളരെ കഷ്ടതയിൽ നിന്ന് ഉയർന്നു വന്നൊരു കുട്ടിയാണ്. അപ്പോൾ ഇവനെ കണ്ട നല്ല തടിയും മസിലും എല്ലാം ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞതാണ്, ഇവൻ രാത്രി സാറേ എന്നെ ഞാൻ രാത്രി ഇവനെ കണ്ടിട്ടുണ്ട്, ഇവന് ബൈക്കിൽ പാഞ്ഞു പോകും. അപ്പോൾ എന്താണ് ഇവൻ്റെ പരിപാടി എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഒരു കാർ അവനുണ്ടായിരുന്നു, എൻ്റെ അന്വേഷണത്തിലാണ്. കാർ ഒരു കക്ഷിക്ക് രണ്ടര ലക്ഷം രൂപയ്ക്ക് പണയം വെച്ച്. അപ്പോൾ അവർക്ക് രണ്ടര തിരിച്ചു കൊടുക്കുമ്പം പിന്നെ ചിലപ്പോൾ ഇനി ആർ സി ബുക്ക് മാറ്റി കൊടുക്കുമായിരിക്കാം, അല്ലാതെ പിന്നെ ഒരാൾ പൈസ കൊടുക്കില്ലല്ലോ. അപ്പോൾ ആർ സി ബുക്ക് മാറ്റി കൊടുത്തിട്ട് ഈ പൈസ കൊടുക്കുമ്പോൾ അതിന് ചിലപ്പം പിന്നെ ഒരു ലക്ഷം രൂപയ്ക്ക് അയ്യായിരം രൂപ പലിശ കൊടുക്കുന്ന രീതിയായിരിക്കാം. അങ്ങനെ രണ്ടര ലക്ഷം രൂപയ്ക്ക് പണയം കൊടുത്തെന്നാണ് അടുത്തൊരു അറിവ് എനിക്ക് കിട്ടിയത്. അതുപോലെ അവനൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു, ആ ബുള്ളറ്റും പണയം വെച്ചിരുന്നു. ഈ കാറ് ഇത് ഈ തന്തയ്ക്ക് സാമ്പത്തിക ഞെരുക്കം വന്നപ്പോൾ വിറ്റ് ഇത്തിരി പൈസ വേണമെന്ന് പറഞ്ഞ പ്രകാരം ഇവൻ നാല് ലക്ഷത്തിന് മേൽ രൂപയ്ക്ക് വിറ്റെന്നാണ് കിട്ടിയ റിപ്പോർട്ട്. അതിൽ ഒരു ലക്ഷം രൂപയെ ഈ ഫാദറിന് അയച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
കേരളക്കരയെ നടുക്കിയ അതിമൃഗീയമായ കൊലപാതകം തന്നെയായിരുന്നു വെഞ്ഞാറമൂട്ടിൽ അഞ്ചു പേരുടെ കൊലപാതകം. അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഒരു യുവാവ് ഏതോ ഭീകരവാദ സംഘടനകളുടെ പരിശീലനം കിട്ടിയിട്ടെന്ന വണ്ണം തന്നെയാണ്, അല്ലെങ്കിൽ ഭീകരവാദികളുടെ പരിശീലനം ഉള്ളതുപോലെ തന്നെയാണ് അഞ്ച് സ്വന്ത ബന്ധങ്ങളെ ഇല്ലായ്മ ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വന്തം ഉമ്മയും ബാപ്പയുടെ ഉമ്മയും സ്വന്തം അനുജനും പ്രാണന് തുല്യം സ്നേഹിച്ചിരുന്ന കാമുകിയും എല്ലാം തന്നെ അഫാന്റെ കൊലയ്ക്ക് ഇരയാവുകയായിരുന്നു. ഇതിൽ ഉമ്മ മാത്രമാണ് രക്ഷപ്പെട്ടത്.
പിതാവിൻ്റെ സഹോദരനെയും സഹോദരൻ്റെ ഭാര്യയെയുമെല്ലാം അതിമൃഗീയമായ രീതിയിൽ ഒരു ചിറ്റികയ്ക്ക് അടിച്ച് ചില ആളുകൾ ഇരുപത്തഞ്ചടി വരെ അടിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു നിലവിളി ശബ്ദം പോലും പുറത്തു വരാത്ത രീതിയിൽ അത്ര വിദഗ്ധമായ പരിശീലനം കിട്ടിയ ഒരു കൊലയാളിയെ പോലെ തന്നെയാണ് അഫാൻ ഇത്രയും നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ അത്രയും നടത്തിയിരിക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഏതാണ്ട് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സഞ്ചരിച്ചു കൊണ്ട് തന്നെയാണ് ആറ് മണിക്കൂറെടുത്ത് അഞ്ച് പേരെ അഫാൻ കൃത്യമായി തന്നെ പ്ലാൻ ചെയ്ത് കാലപുരിക്ക് അയച്ചതെന്ന് പറയുമ്പോൾ ഇത്രയും നിഷ്ഠൂരമായൊരു മനസ്സിനുടമയായി തീരുവാൻ ഈ ചെറുപ്പക്കാരന് എങ്ങനെ സാധിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്, ആലോചിക്കേണ്ട വസ്തുതയാണ്, അന്വേഷണത്തിലൂടെ കണ്ടെത്തേണ്ട അതീവ ഗുരുതരമായ വസ്തുത തന്നെയാണ്. അഫാൻ രാസലഹരിക്ക് അടിമപ്പെട്ടിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നാട്ടിൽ മറ്റു ക്രമസമാധാന പ്രശ്നങ്ങളൊന്നും ഇതുവരെയും ഉണ്ടാക്കാതിരുന്ന അഫാൻ രാസലഹരിക്ക് അടിമപ്പെട്ടിട്ട് തന്നെയാണോ ഇത്തരത്തിലുള്ള കൊലപാതകം നടത്തിയിരുന്നത് എന്നുള്ളത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. അത്തരത്തിൽ ഒരു നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ നാട്ടുകാരെല്ലാവരും ഉള്ളത്. എന്നാൽ പോലീസ് ഇപ്പോഴും അഫാന് രാസലഹരിയുമായി ബന്ധമുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനവും അറിയിച്ചിട്ടില്ല, ഒരു അറിയിപ്പും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അഫാൻ രാത്രികാലങ്ങളിൽ കൃത്യമായി പുറത്തു പോകുന്ന ആളാണ്, രാത്രി മുഴുവൻ പുറത്ത് സഞ്ചരിക്കുന്ന ആളാണ് എന്നാണ് അഫാന്റെ ഉമ്മ ഷമിയുടെ ബന്ധുവായ ജലീൽ ഇപ്പോൾ ഒരു മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നാട്ടിൽ മറ്റു കുറ്റകൃത്യങ്ങളിലൊന്നും തന്നെ അഫാന് പങ്കുണ്ടായിരുന്നില്ല. എന്നാൽ ഇതുപോലുള്ള ഒരു നിഷ്ഠൂരമായ കൊലപാതക പരമ്പരകൾ ചെയ്യുന്നതിന് അഫാന് മറ്റാരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് ഇപ്പോൾ അഫാന്റെ ഉമ്മയുടെ ബന്ധുവായ ജലീലും മാധ്യമങ്ങളോട് തുറന്നടിച്ചത്. എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെ ഇത്തരത്തിൽ ഭീകരവാദ സംഘടനകൾ വലവീശി പിടിച്ച് ഇത്തരത്തോളം പരിശീലനങ്ങൾ നൽകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. അത് ജാഗ്രതയോടുകൂടി കണക്കിലെടുക്കേണ്ടതാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കേണ്ടതാണ് എന്നാണ് അഫാന്റെ ഈ ബന്ധു വെളിപ്പെടുത്തുന്നത്. എന്തായാലും രാസലഹരി ഉപയോഗിക്കാതെ, തീവ്രവാദ സംഘങ്ങളുടെ കൃത്യമായ പരിശീലനമില്ലാതെ എങ്ങനെയാണ് ഒരു സാധാരണ മനുഷ്യന് ഇത്രത്തോളം നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ സമൂഹവും വിലപിക്കുന്നത്. എന്തായാലും അഫാന്റെ കൊലപാതക പരമ്പരയെക്കുറിച്ച് അഫാന്റെ ഉമ്മയുടെ ബന്ധുവായ, അഫാന്റെ ഉമ്മ ഷമിയുടെ ബന്ധുവായ ജലീൽ മാധ്യമത്തിന് നൽകിയ അഭിമുഖം നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ ഞങ്ങൾ അന്വേഷിച്ച് വന്നതോളം ഇവൻ രാത്രിയെ സഞ്ചാരമുള്ളൂ. ഇപ്പം പത്ത് മണിക്ക് ശേഷമാണ് പലരും നമ്മുടെ അടുത്ത് പറഞ്ഞത് ഓവർ സ്പീഡിൽ പോകുന്നു, അത്
പത്ത് മണിക്ക് ശേഷം എവിടെയാണ് ഈ പോകുന്നതെന്ന് എന്തെങ്കിലും അറിയോ?
അങ്ങനെ ഒന്നും അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പം മണ്ണന്തല വെച്ചുള്ളൊരു ഫോട്ടോ, നമുക്കൊരു ഇവനെ പെറ്റിയടിച്ചൊരു ഫോട്ടോ മണ്ണന്തല, അത് പത്ത് മണിക്ക് ശേഷം, അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ ഫോട്ടോയാണ്. അതുപോലെ തന്നെ കിളിമാനൂർ, അത് ആ പെൺകുട്ടിയായിട്ട് വരുന്നതാണ്. ആ പെൺകുട്ടിയായിട്ട് വരുന്നത് പിന്നെ അഞ്ച് മണിക്ക് ശേഷമാണ്. ആ പെൺകുട്ടി ഹെൽമെറ്റ് വെച്ചിട്ടില്ല. അതുകൊണ്ട് ആ കുട്ടിക്ക് പിന്നെ ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് ആ കുട്ടിക്ക് അഞ്ഞൂറ് രൂപ പെറ്റി വന്നതായിട്ടാണ് നമ്മളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ പയ്യൻ്റെ അനുജൻ അനുജനുമായിട്ട് പോകുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ആ പയ്യൻ ബാക്കിൽ ബാഗ് എല്ലാം തൂക്കിയിട്ടുണ്ട്. അതാണ് എനിക്ക് തോന്നുന്നു മണ്ണന്തലെന്ന് തോന്നുന്നത്. പിന്നെ രാത്രി തന്നെ ഈ പയ്യനുമായിട്ട് പോകുന്നില്ല, രാത്രി പെൺകുട്ടിയുടെ മാത്രമാണ് അഞ്ച് മണിക്ക് ശേഷമുള്ള ഒരു യാത്ര.
ഇതെല്ലാം ഈ രാത്രി സമയങ്ങളിലാണ്.
പിന്നെ ഒരു പിടിയുമില്ല പോകുന്നു, അതറിയാൻ വയ്യ.
ഇവർ എവിടെയാണ് പോകുന്നതെന്നൊന്നും അറിയില്ല. എന്തുകൊണ്ടാണ് ഈ രാത്രി മാത്രം പുറത്തേക്ക് ഇറങ്ങുന്നത്?
ഇവൻ നമുക്ക് തോന്നുന്നു ഇവൻ സൈലൻ്റായ ഒരു ക്രിമിനൽ കില്ലർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവൻ ഈ രാത്രി ചിലപ്പോൾ തള്ളയെ അനുസരിച്ച്, തള്ള ഒരു പാവപ്പെട്ട ഒരു കുട്ടിയാണ്, വളരെ കഷ്ടതയിൽ നിന്ന് ഉയർന്നു വന്നൊരു കുട്ടിയാണ്. അപ്പോൾ ഇവനെ കണ്ട നല്ല തടിയും മസിലും എല്ലാം ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞതാണ്, ഇവൻ രാത്രി സാറേ എന്നെ ഞാൻ രാത്രി ഇവനെ കണ്ടിട്ടുണ്ട്, ഇവന് ബൈക്കിൽ പാഞ്ഞു പോകും. അപ്പോൾ എന്താണ് ഇവൻ്റെ പരിപാടി എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഒരു കാർ അവനുണ്ടായിരുന്നു, എൻ്റെ അന്വേഷണത്തിലാണ്. കാർ ഒരു കക്ഷിക്ക് രണ്ടര ലക്ഷം രൂപയ്ക്ക് പണയം വെച്ച്. അപ്പോൾ അവർക്ക് രണ്ടര തിരിച്ചു കൊടുക്കുമ്പം പിന്നെ ചിലപ്പോൾ ഇനി ആർ സി ബുക്ക് മാറ്റി കൊടുക്കുമായിരിക്കാം, അല്ലാതെ പിന്നെ ഒരാൾ പൈസ കൊടുക്കില്ലല്ലോ. അപ്പോൾ ആർ സി ബുക്ക് മാറ്റി കൊടുത്തിട്ട് ഈ പൈസ കൊടുക്കുമ്പോൾ അതിന് ചിലപ്പം പിന്നെ ഒരു ലക്ഷം രൂപയ്ക്ക് അയ്യായിരം രൂപ പലിശ കൊടുക്കുന്ന രീതിയായിരിക്കാം. അങ്ങനെ രണ്ടര ലക്ഷം രൂപയ്ക്ക് പണയം കൊടുത്തെന്നാണ് അടുത്തൊരു അറിവ് എനിക്ക് കിട്ടിയത്. അതുപോലെ അവനൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു, ആ ബുള്ളറ്റും പണയം വെച്ചിരുന്നു. ഈ കാറ് ഇത് ഈ തന്തയ്ക്ക് സാമ്പത്തിക ഞെരുക്കം വന്നപ്പോൾ വിറ്റ് ഇത്തിരി പൈസ വേണമെന്ന് പറഞ്ഞ പ്രകാരം ഇവൻ നാല് ലക്ഷത്തിന് മേൽ രൂപയ്ക്ക് വിറ്റെന്നാണ് കിട്ടിയ റിപ്പോർട്ട്. അതിൽ ഒരു ലക്ഷം രൂപയെ ഈ ഫാദറിന് അയച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഈ അഫാൻ വേറെന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു? അത് എന്ത് എന്തുകൊണ്ടാണ് ഈ പൈസയൊന്നും ആ, വിറ്റ പൈസയൊന്നും കൊടുക്കാതിരുന്നത്?
അതെനിക്കറിയാം. ഈ രണ്ടര ലക്ഷം രൂപയ്ക്ക് തന്നെ വിറ്റപ്പോൾ ഈ പൈസ എങ്ങോട്ട് പോയി, ഇവൻ എന്ത് ചെയ്തു എന്നാണ് നമുക്ക് അറിയേണ്ടത്. രണ്ടര ലക്ഷം രൂപയ്ക്കാണല്ലോ ഇവൻ കാറ് പണയം വെച്ചത്.
ഈ പേരിൽ വീട്ടിലെന്തെങ്കിലും ആ, ആ, വഴക്കുകളോ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
അത് അവരുടെ ആഭ്യന്തര നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മളങ്ങനെ കാണുമ്പം എന്താണ് ഏതാണ് പിന്നെ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആ വീട്ടിൽ പോയിട്ടുണ്ട്. നമ്മൾ ഇലക്ഷൻ പ്രവർത്തനത്തിന് നടക്കുമ്പോൾ ആ വീട്ടിൽ കയറാറുണ്ട്. രണ്ടര കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഇവർ വിദേശത്ത് പോയത്. അന്ന് ക്വാറന്റൈനിൽ അവിടെ ഇരുന്നിട്ട് ഒൻപത് മാസം അവിടെ ഫാമിലി വിസിറ്റിംഗ് വിസയിൽ പോയി ഒമ്പത് മാസം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവർ വന്നത്. പിന്നെ ഈ ഇളയ കുട്ടി ഇളയ കുട്ടി എന്ന് പറഞ്ഞാൽ അതൊരു പാവപ്പെട്ട പയ്യനാണ്. തടിയെല്ലാം ഉണ്ടെന്നേ ഉള്ളൂ. നമ്മൾ ഇന്നലെ തന്നെ മോർച്ചറിയിലൊക്കെ കയറി നമ്മൾ കണ്ടപ്പം തന്നെ സത്യം പറഞ്ഞാൽ ഒരു വലിയ പയ്യനെ പോലെയാണ് അവനെ കണ്ടത്. അവൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്, പതിമൂന്ന് വയസ്സ് പ്രായമാണ്. ഇതൊരു ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത ഒരു അപകടമായി പോയി, ട്രാജഡിയായി.
ഈ മെഡിക്കൽ കോളേജിൽ കയറി കണ്ടായിരുന്നോ അഫാൻ്റെ ഉമ്മയെ?
ഞാൻ മെഡിക്കൽ കോളേജ് ഞാൻ ഗോകുലം മെഡിക്കൽ കോളേജിൽ പയ്യനെ കണ്ടു. അവനെ ഞാനും ചിറയൻകീഴ് എസ് ഐയും സി ഐയും ആറ്റിങ്ങൽ സി ഐയുടെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയത്. അപ്പോൾ ഞാനാണ് കൂടെ നിന്നത്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അഞ്ച് പേരുടെയും മുഖം കണ്ടു. ആ പെൺകുട്ടിയുടെ മുഖം കണ്ടപ്പോൾ ഞാൻ തന്നെ പേടിച്ചു പോയി. അവസാനം ആ കുട്ടിയുടെ ആ മുഖത്ത് ഞാൻ തന്നെ തുണിയെടുത്ത് ഇടേണ്ടി വന്നു. ആ പല്ലെല്ലാം അടിച്ച് പൊട്ടിച്ച് ചിറിയെല്ലാം മുറിഞ്ഞ്, ഇല്ല നമ്മൾ തോന്നും നാക്കിങ്ങനെ പുറത്തോട്ട് തള്ളിയിരിക്കുന്ന രീതിയിലാണ് ആ പെൺകുട്ടിയുടെ മുഖം. ആ പെൺകുട്ടിയാണെന്ന് പറയില്ല.
എന്തുകൊണ്ടായിരിക്കും ഈ ഇങ്ങനെ ഒരു അതിക്രൂരമായ കൊലപാതകം? കാരണം അഫാന് അഫാനെ സ്നേഹിച്ചവർ, അഫാൻ സ്നേഹിക്കുന്ന ആളുകളാണ് ഇവരെല്ലാം.
ചിലപ്പോൾ എൻ്റെ ഒരു അനുമാനം എന്ന് പറയുന്നത്, ഒന്നുകിൽ ഇവൻ വിദേശത്ത് ചെന്നപ്പോൾ അവൻ്റെ വാപ്പാക്ക് തീരെ കടമാണ്, ഇവന് ചിലപ്പോൾ ഈ പെൺകുട്ടിയെ പ്രേമിച്ചു, ചിലപ്പോൾ ആ പെൺകുട്ടി അവന് സാമ്പത്തികമില്ലെങ്കിൽ കൈ നഷ്ടപ്പെട്ട് പോകുമോ എന്നുള്ളൊരു ചിന്ത ഇവനുണ്ടോ. പക്ഷെ എന്നിരുന്നാലും ആ പെൺകുട്ടിയെ കൊല്ലേണ്ട കേസില്ലല്ലോ. പിന്നെ ഇവൻ്റെ വല്യാപ്പാടത്തും വല്യമ്മടുത്തും ചെന്ന് സംബന്ധം, എനിക്ക് ഇന്ന ഒരു കുട്ടി ഇഷ്ടമാണ്, എനിക്ക് വിവാഹം ചെയ്ത് കഴിച്ച് തരണമോ എന്ന് പറഞ്ഞതായിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ. ബാപ്പുമാടത്ത് മുമ്പ് ചെന്ന് പറഞ്ഞത് ചോദിച്ചപ്പോൾ ഒരു മോതിരം കൊടുത്തു, അവൻ പണയം വെച്ച് കാണും. പിന്നെ അവരെ കഴുത്തി കിടന്ന മാല ആവശ്യപ്പെട്ടു എന്നും ആ മാല എനിക്ക് ഏതോ മോൻ വാങ്ങി തന്നതാണെന്നും ഇനി ഇവൻ്റെ ബാപ്പ മാച്ചു കൊടുത്തതാണെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ മരണപ്പെട്ടു പോകുമ്പോൾ ആ മാല വിറ്റ് എൻ്റെ ചടങ്ങുകൾ എൻ്റെ മക്കൾ ചെയ്യണം എന്ന ആ തള്ള ആ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ആ തള്ളയുടെ ആഗ്രഹം. അതാണെങ്കിലോ. അപ്പോൾ അത് ഒന്ന് ആ മാല എടുത്തു എന്നാണ് നമുക്ക് ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ നമുക്കറിയാൻ കഴിയും.